അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് എന്റെ പുതിയ സ്കൂളിലായിട്ടാണ്. എന്റെ പുതിയ സ്കൂളിലെ പ്രവേശനോത്സവമാണ്. അതിനോട് മുട്ടായി ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അറിവിൻ പൂവാടിയിൽ പൂന്തേൻ നുകരുവാൻ ദാഹിച്ചു മോഹിച്ചു വന്നവർ ഞങ്ങൾ. ശേഷിക്കും നാളുകളിൽ നന്മ വരാനായി, ശേഷിക്കും നാളുകളിൽ നന്മ വരാനായി സ്വാഗതമോതുന്നു ആഗതരിൽ, സ്വാഗതമോതുന്നു ആഗതരിൽ. അറിവിൻ പൂവാടിയിൽ പൂന്തേൻ നുകരുവാൻ ദാഹിച്ചു മോഹിച്ചു വന്നവർ ഞങ്ങൾ. ശേഷിക്കും നാളുകളിൽ നന്മ വരാനായി, ശേഷിക്കും നാളുകളിൽ നന്മ വരാനായി സ്വാഗതമോതുന്നു ആഗതരിൽ, സ്വാഗതമോതുന്നു ആഗതരിൽ. അറിവോ അമുത് അജ്ഞത നാശം, വഴികാട്ടും ഗുരുമാർഗം നീങ്ങേണം. അറിവോ അമുത് അജ്ഞത നാശം, വഴികാട്ടും ഗുരുമാർഗം നീങ്ങേണം. അവരിൽ ബഹുമാനം ആദരവോടെയായി നന്മയിൽ സംസ്കാരം നേടേണം, നന്മയിൽ സംസ്കാരം നേടേണം. അറിവോ അമുത് അജ്ഞത നാശം, വഴികാട്ടും ഗുരുമാർഗം നീങ്ങേണം. അറിവോ അമുത് അജ്ഞത നാശം, വഴികാ
സഞ്ചരിക്കുകയാണ്. വീണ്ടും ഒരു വർഷം കൂടി വന്നണയുകയാണ്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് വിദ്യാലയം ഈ പ്രാവശ്യം നിങ്ങളെ വരവേൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. പി ടി എ പഞ്ചായത്തിൽ ആർക്കും നേടാൻ കഴിയാത്ത അത്രയേറെ അസൂയ ഉളവാക്കുന്ന വിജയമാണ് വിദ്യാലയം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോട് സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ ഒരു വർഷവും ഈ
പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
ഉമ്മയുണർന്നു ഒരുക്കി തന്നു ഉന്മേഷത്താൽ മദ്രസയിൽ. ഉമ്മ പിണങ്ങാതെപ്പോഴും നാം ഉള്ളിൽ ശ്രദ്ധ പുലർത്തേണം.
ഉമ്മയുണർന്നു ഒരുക്കി തന്നു ഉന്മേഷത്താൽ മദ്രസയിൽ. ഉമ്മ പിണങ്ങാതെപ്പോഴും നാം ഉള്ളിൽ ശ്രദ്ധ പുലർത്തേണം. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
ഉസ്താദിൻ തിരുമൊഴികൾ കേൾക്കാൻ നന്നായി കാത് തുറക്കേണം. നല്ലത് കേൾക്കും നേരത്തെല്ലാം മലക്ക് പ്രാർത്ഥന ചെയ്യുന്നു.
ഉസ്താദിൻ തിരുമൊഴികൾ കേൾക്കാൻ നന്നായി കാത് തുറക്കേണം. നല്ലത് കേൾക്കും നേരത്തെല്ലാം മലക്ക് പ്രാർത്ഥന ചെയ്യുന്നു. പുതിയൊരു സൂര്യനുദിച്ചേ, പുതിയൊരു പുലരി ജനിച്ചേ, പുതുവർഷത്തിൻ പുതുമകളാലെ വീണ്ടും നാം ഒന്നിച്ചേ.
അറിവോ അമുത് അജ്ഞതനാശം വഴികാട്ടും ഗുരുമാർഗം നീങ്ങേണം. അറിവോ അമുത് അജ്ഞതനാശം വഴികാട്ടും ഗുരുമാർഗം നീങ്ങേണം. അവരിൽ ബഹുമാനം ആദരവോടെയായി നന്മയും സംസ്കാരം.